സ്വപ്നങ്ങൾക്ക് അതിരില്ലല്ലോ. കോഴിക്കോട് ബാലുശ്ശേരിയിലെ ഒരു കൂട്ടം പെണ്ണുങ്ങൾ അതിരില്ലാത്ത സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായി. കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾക്കും ജോലി തിരക്കുകൾക്കുമെല്ലാം അവധി കൊടുത്ത് സ്വസ്ഥമായ കുഞ്ഞു കുഞ്ഞു യാത്രകൾ. വീട്ടമ്മമാരും Kudumbashree അംഗങ്ങളുമായ ഇവരുടെ പെണ്ണകം എന്ന സംഘം ആദ്യമൊക്കെ KSRTCയുടെ ബജറ്റ് ടൂറിസം സെൽ വഴിയായിരുന്നു യാത്രകൾ പോയിരുന്നത്. പിന്നീട് ഉത്തരേന്ത്യൻ യാത്രകളും നടത്തി. അതിനുശേഷമാണ് രാജ്യത്തിന് പുറത്തേക്ക് പറക്കുകയെന്ന സ്വപ്നമുദിച്ചത്. അങ്ങനെ ഇതാ 2023 അവസാന ദിവസങ്ങളിൽ അവർ Azerbaijan ഇലുമെത്തി. ഡോക്ടർ ശീതൾ, വടകര നഗരസഭാ മുൻ ചെയർപേഴ്സൺ PP Ranjini, കരസേനയിൽ 32 വർഷം ജോലി ചെയ്ത ശാരദ പോയിലിൽ, പെണ്ണകത്തിന്റെ president Girija Parvathy, secretary VP Rajalakshmi, സ്വയം സംരംഭക നബീസ തുടങ്ങി 21 സ്ത്രീകളാണ് വിദേശയാത്ര നടത്തിയത്. 64 വയസ്സുള്ള റിട്ടയർഡ് അധ്യാപിക K പ്രേമിയായിരുന്നു മുതിർന്ന അംഗം. കാക്കസ് പർവ്വതനിരകളും കാസ്പിയൻ കടലിന്റെ വശ്യമനോഹാരിതയും അനുഭവിച്ചറിഞ്ഞ 5 ദിനരാത്രങ്ങളുടെ യാത്രാനുഭവങ്ങൾ ഉൾപ്പെടുത്തി പെൺപക്ഷികൾ എന്ന പുസ്തകവും തയ്യാറാവുന്നുണ്ട്. Reporter Saniyo, in reporter, Kozhikode.